गणपति भगवाने गणपति भगवाने नमामि गणपति भगवाने गणपति भगवाने पुणरुप्रभातत् नमसि नियिकम् പഴവങ്ങാടിയും ഗണപതിയേ ഗണപതി ഭഗവാനേ ഗണപതി ഭഗവാനേ നാമാമി ഗണപതി ഭഗവാനേ ഉമക്കും മഹേശ്വരനും ഒരു വലം വയ്ക്കുമ്പോൾ ൊക്കെയും നിൻ പ്രദക്ഷിണമായി ഉമയ്ക്കും മഹേശ്വരനും ഒരു വലം വയ്ക്കുമ്പോൾ ഉലകത്തിനൊക്കെയും നിൻ പ്രദക്ഷിണമായി കരിശ്രീയം എഴുതുമ്പോൾ ഗണപതിയായി കാണും അടിയന്റെ വിക്കങ്ങൾ ഒഴിപ്പിക്കുമെന്ന് ശ്രിയം എഴുതുമ്പോൾ ഗണപതിയായി കാണും അടിയന്തര വിഘ്നങ്ങൾ പൊഴിപ്പിക്കുമൊന്നായി നി ഗണപതി ഭഗവാനേ ഗണപതി ഭഗവാനേ നാമാമി ഗണപതി ഭഗവാനെ ണപതി ഭഗവാനേ എവിടെയും പോഴും ആദി പ്രണമിക്കും അവിടുത്തെ കേരങ്ങളായി നാളികേരങ്ങളായി എപ്പോഴും ആദി പ്രണമിക്കും അവിടുത്തെ കേരങ്ങളായി അടുത്തേക്ക് വരുമ്പോൾ നീ അനുഗ്രഹിക്കില്ലേ ഒരു ദന്തവും തുമ്പി കരവും ചേർത്തെ നിെന്നും ആനന്ദപുരിവാഴും അനന്തശായിയും നിന്റെ അനുപമ ഗുണങ്ങൾ കണ്ടതിശയമൂറുന്നു ഗണപതി ഭഗവാനെ നമാമി ಗಣಪತಿ ಭಗವಾನೇ ಗಣಪತಿ ಭಗವಾನೇ ಉಣರ ಪ್ರಭಾತು ಪಳವಂಗಾಡಿಯುಣ್ಣಿ ಗಣಪತಿಯೇ ಗಣಪತಿ ಭಗವಾನೇ ನಮಾಮಿ ಗಣಪತಿ ಭಗವನೆ ಗಣಪತಿ ಭಗವಾನೇ